ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ വീടിന് അടുത്തുള്ള പുഴയിൽ കക്കം പിടിക്കാൻ പോയിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. കക്കം പിടിക്കുന്നതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഇല്ല കേട്ടോ എനിക്ക്. ഞങ്ങളുടെ ആ എന്റെ ഹസ്ബൻഡിന്റെ വീടാണ് ഇവിടെ, എന്റെ വീട് പാലക്കാടാണ്. അപ്പോൾ അവിടെയുള്ള അവിടെയൊന്നും ഇങ്ങനെ കക്കൻ പിടിച്ച് കറി വയ്ക്കൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ കക്കൻ പോലെയല്ല അവിടുത്തെ കക്കൻ എന്ന് പറഞ്ഞാൽ കുറച്ച് നീട്ടമുള്ള, അവിടുത്തെ പുഴയിലൊക്കെ കുറച്ച് നീട്ടമുള്ളൊരു കക്കനാണ്, വലിപ്പമുള്ളത്. അത് നമ്മളങ്ങനെ എടുക്കില്ല, അങ്ങനെ കറി വെച്ച് കഴിക്കുകയൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ ഇവിടെ വന്നിട്ടാണ് ഇങ്ങനെ ഈ കക്കത് ഒരു റൗണ്ട് എന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞു കക്കനാണ്, കുറച്ച് റൗണ്ട് ഷേപ്പ് റൗണ്ടൊക്കെ പോലെയുള്ള കക്കനാണ്. അവിടുത്തെ നീണ്ടിട്ടുള്ളൊരു കക്കനാണ്. അപ്പോൾ ഇത് ഇവിടെ വന്നിട്ട് കണ്ടിട്ടുണ്ട് ഞാൻ. പിന്നെ കഴിച്ചിട്ടില്ല, എനിക്ക് വലിയ ഞാനത് ഈ സാധനം കഴിച്ചിട്ടില്ല. പിന്നെ നമുക്കെന്തായാലും പോയി നോക്കാം. അപ്പോൾ ഇവർ മേമയും അമ്മായിയൊക്കെ പറഞ്ഞു തരാമെന്നാണ് പറഞ്ഞത്, നമുക്കിതെങ്ങനെ പിടിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു തരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പോയി നോക്കാം. പുഴ എത്താറായിക്കണ്. ഇത് റോഡാട്ടോ. നമുക്ക് ഈ റോട്ടിൽ കൂടെയും വരാം, നമ്മുടെ ഫ്രണ്ടിൽ കൂടെ റോഡുണ്ട്, ആ റോട്ടിൽ കൂടെ വന്നാൽ ഇവിടെ എത്തും. പക്ഷെ നമ്മൾ പറമ്പ് വഴി കൂടെ വന്നത്, എളുപ്പം അതിൽ കൂടെയാണ്. അപ്പം അങ്ങനെ വന്നതാണ്. വെള്ളം എന്ന് വെച്ചാൽ ഇവിടെ നല്ല മഴയായിരുന്നു രണ്ട് ദിവസം, അതാണ് റോട്ടുമ്മലൊക്കെ വെള്ളം. പിന്നെ നമ്മൾ പുഴേന്റെ സൈഡ് എത്തി, ആൾക്കാർ മീനൊക്കെ പിടിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇവിടെ ഒന്നുമല്ല ഇറങ്ങണത്, കുറച്ചുകൂടി പോകണം. ഈ ആൾക്കാർ ഇറങ്ങണ ഒരു സ്ഥലമുണ്ട്, അവിടെ ഇറങ്ങാനാണ് പോകുന്നത് കേട്ടോ. കുറച്ചും കൂടെ പോയാൽ മതി. അങ്ങനെ നമ്മൾ കക്കം പിടിക്കാൻ ഇറങ്ങുന്ന സ്ഥലം എത്തിക്കണം കേട്ടോ. ഇവിടെയാണ് ഈ ഭാഗത്തുള്ള വീട്ടുകാരൊക്കെ ഇറങ്ങി കക്കനെടുക്കുന്ന സ്ഥലം. അപ്പോൾ നമ്മൾ ഇവിടെയാണ് ഇറങ്ങാൻ പോകുന്നത്. നല്ല രസം, നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ദിവസം മഴ ആയതുകൊണ്ട് ഇന്ന് നല്ല വെയിലാണ്. ഏട്ടന്റെ മോൻ ആദ്യം ചാടിയിരിക്കണ്, അവൻ കളിക്കാനും വേണ്ടിയിട്ട്.
പിന്നെ നമ്മളിത് പിടിക്കാൻ വരുന്ന സമയത്തൊരു പാത്രം കൊണ്ടുവരണം കേട്ടോ. ഈ അടിയിൽ ഭാഗത്തൊക്കെ ഓട്ടമുള്ള സൈസ് പാത്രമാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെ അങ്ങനെ ആ പാത്രം കൊണ്ട് ആ പാത്രത്തിൽ നമ്മൾ ഈ കക്കൻ പെറുക്കിയിടുന്നത് ആ പാത്രത്തിലാണ്. ചിലവർ ഈ മണ്ണൊക്കെ ആയിട്ട് മണ്ണോടെ എടുത്തിട്ട് പാത്രത്തിലിടും. എന്നിട്ട് ഇങ്ങനെ വെള്ളം വെള്ളത്തിൽ തന്നെ ഇങ്ങനെ അരിക്കും. അപ്പോൾ ഈ മണ്ണൊക്കെ താഴത്തൂടെ പോകും, ഈ ഓട്ടയിൽ കൂടെ അങ്ങനെ താഴത്ത് പോകും, കക്ക മാത്രമാവും. അങ്ങനെ എടുക്കണ അങ്ങനെയാണ് ഇവരൊക്കെ എടുക്കണത് കേട്ടോ. അപ്പോൾ വേഗം കുറേ കിട്ടുകയും ചെയ്യും. പക്ഷെ ഞാൻ ചെയ്തത് ഓരോന്ന് ഓരോന്ന്, നമ്മളറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഓരോന്ന്, ഞാൻ ഓരോന്നാണ് ഇങ്ങനെ എടുത്തത്. ഈ മണ്ണിലിങ്ങനെ പറ്റി പിടിച്ച് കിടക്കും, നമ്മൾ ചവിട്ടുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അവിടെ ഈ സാധനം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ അവിടെ ഇങ്ങനെ മുങ്ങിയിട്ട് തല ഒന്നും മുങ്ങൂല, അല്ലാതെ ഇങ്ങനെ ഇരുന്നിട്ട് ഈ ഓരോന്ന് ഓരോന്ന് എടുത്ത് ഞാനങ്ങനെ ചെയ്തിരുന്നത്. ഓരോന്ന് ഓരോന്ന് ഈ പാത്രത്തിലിടുക ചെയ്തിരുന്നത്. പിന്നെ മേ മേമയൊക്കെ ചെയ്തത് ഇങ്ങനെ വെള്ള മണ്ണോട് ഇങ്ങനെ കൈ കൊണ്ട് വാരിയിട്ട് ആ മണ്ണ് ഈ പാത്രത്തിലിടും. എന്നിട്ട് ഇങ്ങനെ അരിക്കുന്ന സമയം കുറേ കിട്ടും. അങ്ങനെ ആയിട്ട് അങ്ങനെ ഒരു ചെയ്തിരുന്നത്. അപ്പോൾ ഈ ഓട്ടയുള്ള പിന്നെ ഈ പാത്രം നമ്മൾ കുറേ ഇട്ടിട്ട് നിറയുന്ന സമയത്ത് കരയ്ക്ക് വന്നിട്ട് നമ്മളൊരു സഞ്ചിയോ അല്ലെങ്കിൽ ചാക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവും, ആ ചാക്കിലിടുക. എന്നിട്ട് പിന്നെ ഇതുപോലെ ചെയ്യുക. പിന്നെ നമ്മൾ പിന്നെ കക്കം പിടിക്കാൻ വരുന്ന സമയത്ത് നമ്മൾ തക്കം നോക്കണം. തക്കം എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളം ഏറ്റവും ഇറക്കമുണ്ട് പുഴയിൽ, അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ കക്ക എടുക്കാൻ വരണമെങ്കിൽ. ഈ വെള്ളം പുഴയിൽ നിന്ന് ഇറങ്ങണ സമയത്താണ് നമ്മൾ കക്ക എടുക്കാൻ പോകൽ കേട്ടോ. വെള്ളം കയറുന്ന സമയത്ത് കക്ക എടുക്കാൻ പോവില്ല. പിന്നെ പിന്നെ വീഡിയോ നല്ലപോലെ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം നിങ്ങൾക്ക് പിടിക്കണത് പിടിക്കണത് എടുത്ത് കാണിച്ചു തരണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ വീഡിയോ എടുത്ത് തരാൻ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനൊരു കല്ലിൻ്റെ ബാക്കിൽ ഫോൺ വെച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാതും പിടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കക്കൻ എങ്ങനത്തെയാണെന്ന്. നമ്മൾ രണ്ട് മണിക്കൂറാണ് ഇത് പിടിക്കാൻ പിടിച്ചത്. ആ രണ്ട് മണിക്കൂറിൽ അത്യാവശ്യം കക്കൻ കിട്ടിയിരിക്കണം കേട്ടോ. എല്ലാവർക്കും അത്യാവശ്യം കക്കൻ കിട്ടിയിരിക്കണം. പിന്നെ ചെറിയ ചെറിയ കക്കനാണ്, നല്ല വലിപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയ ചെറിയ കക്കനാണ്. നിങ്ങൾക്ക് കക്കൻ കാണിച്ചു തരാം, ഞങ്ങൾ പിടിച്ച് കഴിഞ്ഞിട്ടുള്ള ഇതാട്ടോ. ഇതാണ് കക്കൻ, കണ്ടോ? അത്യാവശ്യം കിട്ടിയിരിക്കണ്. കുഞ്ഞു കുഞ്ഞു കക്കനാണ്. ഈ ഫോണ് കൈ പിടിച്ചിട്ട് ഈ കക്കനെടുത്ത് കാണിച്ചു തരാൻ നിങ്ങൾക്ക് എനിക്ക് പറ്റണില്ല. ഇതാണ്ടോ ഇങ്ങനെയാണ് കക്കൻ.
ഇതാട്ടോ എനിക്ക് കിട്ടിയ കക്കന്, ഞാൻ പിടിച്ച കക്കനാണ് ഇത്രയും. പിന്നെ നമ്മളത് കഴുകിയിട്ട് നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെക്കണം. ഒരു ദിവസം വെള്ളത്തിലിട്ട് വെക്കുക, എന്നിട്ട് നാളെ നമ്മളത് ഉപയോഗിക്കുകയുള്ളൂ, കറി വയ്ക്കാനൊക്കെ എടുക്കുകയുള്ളൂ. ഇതാണ് ഞാൻ പിടിച്ച കക്കന്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ.